നക്ഷത്രമൂക്കുള്ള ജീവിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് പുതിയൊരറിവിലൂടെ കടന്നു പോകാം. നക്ഷത്രമൂക്കുകൾ എന്ന മൃഗമാണ് വിചിത്രമായ രൂപം കൊണ്ട് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. ഈ ഒരു മൃഗത്തിന് എലിയുടെ അത്രയും മാത്രം വലിപ്പമേ ഉള്ളൂ. എന്നാൽ ഈ മൃഗത്തിൻ്റെ മൂക്കിൻ്റെ ആകൃതിയാണ് അവയെ വേറിട്ട് നിർത്തുന്നത്. ഈ ദൈവത്തിൻ്റെ സൃഷ്ടികൾ എത്ര വ്യത്യസ്തമാണല്ലേ? അങ്ങനെയുള്ള രസകരമായിട്ടുള്ള പലതരം ജീവികളാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഒരു ചെറിയ നീരാളിയുടെ തല പോലെ കാണപ്പെടുന്ന ഈ ജീവിക്ക് മറഞ്ഞിരിക്കുന്ന ചെവികളും ചെറിയ കണ്ണുകളും പരുക്കൻ രോമങ്ങളുമുണ്ട്. കൂടാതെ ചെതുമ്പൽ പോലെയുള്ള വാലുമാണ് ഈ ജീവിയുടെ പ്രത്യേകത. കാണുമ്പോൾ നമുക്കൊരു പേടിയും ഒരു അറപ്പുമൊക്കെ തോന്നും. എങ്കിലും ഈ ഒരു ജീവി ഉപദ്രവകാരിയല്ല. ഇതിനെ നക്ഷത്രമൂക്ക് എന്ന് വിളിക്കാൻ കാരണം മൂക്കിൽ ഇരുപത്തിരണ്ട് ചലിക്കുന്ന രശ്മികളുണ്ട്. കൈകാലുകൾ സാധാരണ എലിയുടെ കൈകളോട് സാമ്യമുള്ളതാണ്. ഇതിൻ്റെ വാലിന് എട്ട് സെൻറ്റിമീറ്റർ നീളമുണ്ട്. നക്ഷത്രമൂക്കിന് മാത്രം പതിമൂന്ന് സെൻറ്റിമീറ്ററാണ് നീളം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇവക്ക് കഴുത്ത് എന്ന് പറയാൻ ഒന്നുമില്ല. അതുപോലെ ദേഹത്ത് മറ്റ് ബാഹ്യ ഷെല്ലുകളൊന്നുമില്ല. അതേപോലെ തന്നെ വളരെ ചെറിയ കണ്ണുകളാണ് ഇവയ്ക്കുള്ളത്. ഇവയുടെ ഭക്ഷണം എന്നത് മണ്ണിരകൾ, ഒച്ചുകൾ, ചെറിയ ഉഭയജീവികൾ, മത്സ്യങ്ങൾ ഇവയൊക്കെയാണ്. വെറും സെക്കൻഡുകൾ കൊണ്ട് ഇരയെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ ഭക്ഷിക്കുന്നവൻ എന്ന വിശേഷണം നക്ഷത്രമൂക്കിന് സ്വന്തമാണ്. ഇതിൻ്റെ മറ്റൊരു രസകരമായ സവിശേഷത, ഈ മൃഗങ്ങൾ മികച്ച നീന്തൽക്കാരാണ്.